Hi, it's me Yashla Firoz, Managing Director of Y S M Training College. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചാണെന്ന് അറിയോ? സമയത്തെ കുറിച്ചാണ്. വെറും സമയമല്ല, നല്ല നേരം. എന്താണ് ഈ നല്ല നേരം? നിങ്ങളും നല്ല നേരത്തിനായി കാത്തിരിക്കുന്നവരാണോ? അല്ലെ? നമ്മൾ എന്ത് തുടങ്ങിയാലും നമ്മൾ ആദ്യം പറയുന്നതാണ് അതിന്റെ സമയം വരട്ടെ, അതാണ് എന്റെ നല്ല നേരം, നല്ല നേരം വരട്ടെ എന്നല്ലേ നമ്മൾ പറയാ. എന്നാ അത് തെറ്റി. നമ്മൾ എപ്പോഴാണോ തുടങ്ങുന്നത് അതാണ് നമ്മുടെ നല്ല നേരം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് എത്രയോ പേരുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല നേരത്തിനായിട്ട് കാത്തിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവൂലേ വീട്ടില്? അപ്പൊ അവരൊക്കെ ഒന്ന് വലുതാവട്ടെ, അവർ സ്കൂളിൽ പോട്ടെ. സ്കൂളിൽ പോയി കഴിഞ്ഞാല് തിരിച്ചു വരുമ്പോ ആരുണ്ട് വീട്ടില്? അപ്പൊ അവരൊന്ന് ഒരു നിലയിലെത്തട്ടെ എന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തള്ളിക്കളയുന്നവരുണ്ടല്ലേ സമയം. അന്ന് പിന്നെ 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 എന്ന് പറഞ്ഞിട്ട് ആ എന്റെ നല്ല നേരത്തിനായിട്ട് ഞാൻ കാത്തിരിക്കട്ടെ എന്നല്ല, ഞാൻ എപ്പോഴാണോ തുടങ്ങുന്നത് അതാണ് നല്ല നേരം. അപ്പോ ഇനി നല്ല നേരത്തിനൊന്നും കാത്തിരിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ നല്ല നേരത്തിനായിട്ട് Y S M training college വരും.